പ്രകൃതിക്ഷോഭം തുടർക്കഥയാകുമ്പോൾ അപകട ഭീഷണിയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ. കേരള കർണാടക അതിർത്തിയായ കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപത്തുള്ള റോഡരികിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. ശ്രീവേഷ്കർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ഏഹ്, കൂട്ടുപുഴ ഏഹ്, കേരള ഏഹ്, അന്തർ സംസ്ഥാന പാത കടന്നു പോകുന്ന കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപത്താണ്. ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. ഇവിടെ അപകട ഭീഷണി ഉയർത്തി ഒരു ഏഹ്, മരം റോഡ് സൈഡിൽ തന്നെ രണ്ട് മരങ്ങൾ ഏഹ്, നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പ്രകൃതി ഏഹ്, ക്ഷോഭം വളരെ ശക്തമായി മലയോരത്തൊക്കെ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ നാട്ടുകാരൊക്കെ വളരെ ആശങ്കപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഏഹ്, ഈ AJ NET ന്യൂസിനെ ഇവിടെ വിളിച്ചത്. ആദ്യം നമുക്ക് അപകടാവസ്ഥയിലുള്ള ഈ ഏഹ്, മരത്തിന്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അപകടാവസ്ഥയിലുള്ള ഈ മരത്തിന്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. തൊട്ടടുത്ത് കടയുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. ഇപ്പോൾ നമ്മോടൊപ്പം നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏഹ് ഏട്ടാ, ഏട്ടനിവിടെ സ്ഥിരമായിട്ട് വ- വ- വണ്ടി ഓടിക്കുന്ന ഓട്ടോ ഓടിക്കുന്നതാണല്ലേ?
വണ്ടി ഓടിക്കുന്ന ആളാണ്. അതെ,
വളരെ അപകടാവസ്ഥയിലാണ്. എന്താണ് പറയാനുള്ളത്?
ഈ പാലയും ഈ വട്ടയും റോഡിൽ നിന്നും ഒരു ഒന്നര മീറ്റർ പോലും അകലമില്ലാത്ത രീതിയിലാണ് ഈ ഈ രണ്ട് മരങ്ങളും നിൽക്കുന്നത്. അതുമാത്രമല്ല, ഈ ഹോട്ടലിനും അതുപോലെ ഈ ലൈൻ കമ്പിക്കും അതുപോലെ ഇവിടെ ധാരാളം ആളുകളും അതുപോലെ കർണാടകത്തിലേക്ക് പോകാനും കേരളത്തിൽ കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് പല സ്ഥലങ്ങളിലേക്കും പോകാനായിട്ട് ഇവിടെ ആളുകൾ പാർക്ക് ചെയ്യുകയും ചെയ്യുന്ന വാഹനങ്ങളും ആളുകളുമുണ്ട്. അവർക്കൊക്കെയും ഏറ്റവും ഭയങ്കര അപകട ഭീഷണിയായി നിൽക്കുന്ന ഈ രണ്ട് മരങ്ങളും എത്രയും പെട്ടെന്ന് ഇത് ഇതിൻ്റെ അധികാരികൾ ശ്രദ്ധയിൽപ്പെട്ട് ഇത് മുറിച്ചു മാറ്റി ഇവിടുത്തെ അപകട ഭീഷണി മാറ്റിത്തരണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇത് അധികൃതരോട് സ- പറഞ്ഞിരുന്നോ ഇങ്ങനെ ഒരു അപകട വിഷയമുണ്ട്, ഇത് മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞിരുന്നോ?
മറ്റാരെങ്കിലും പറഞ്ഞതായിട്ടറിയില്ല, ഞാനിത് ഫസ്റ്റിലേ പറയുന്നതാണ്. ഇതിനു മുമ്പ് മറ്റാരും പറഞ്ഞ പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
വേണ്ടിയിട്ട്
ഞാൻ ഇന്നാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അതാണ് നിങ്ങളോട് പറയാനായിട്ടുണ്ടായ കാരണം.
ഈ മരത്തിന്റെ ഏഹ്, തൊട്ടിപ്പുറ റോഡ് സൈഡിൽ തന്നെ ഏഹ്, ഇവിടെ ഏഹ്, ചായക്കട നടത്തുന്ന ഏഹ്, ദാസേട്ടനുണ്ട്. ദാസേട്ടാ, എന്താണ് ഇതിന്റെ അപകടാവസ്ഥയെ കുറിച്ച് പറയാൻ?
അപകടം തന്നെ ഭീമമായ അപകടമാണ്. കാരണം ഇപ്പോഴത്തെ ഉരുൾപൊട്ടലും കാര്യങ്ങളും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏത് സമയവും നിലം പൊത്തും. നിലം പൊത്തൽ തന്നെയല്ല, ഒരുപാട് വാഹനങ്ങളും ഒരുപാട് ആളുകളും കർണാടകത്തിലേക്കും കേരളത്തിലേക്കും യാത്ര ചെയ്യുന്ന ഒരു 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 പരിസരം തന്നെയാണ്. അപ്പോൾ യാത്രക്കാർക്കും ബുദ്ധിമുട്ട്, നമ്മൾക്കും ബുദ്ധിമുട്ട്. പിന്നെ വാഹനങ്ങൾ അനവധി ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് രാവും പകലും ഇല്ലാതെ വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികൾ ഇതിനൊരു ശ്രദ്ധ ചെലുത്തി അതിന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ അതിൻ്റെ പറ്റും വിധത്തിൽ നമുക്ക് ചെയ്തു തന്നാൽ നമുക്കൊരു ഉപകാരമായിരിക്കും. അതുകൊണ്ട് പിന്നെ അതൊരു സങ്കടാവസ്ഥയായിട്ട് അറിയിക്കുകയാണ്. അതെങ്ങനെയെങ്കിലും അതിൽ ആരാണ് വേണ്ടപ്പെട്ടതെന്ന് നമുക്കറിയില്ല. അപ്പോൾ വേണ്ടപ്പെട്ടവർ വന്ന് നോക്കി കണ്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ പ്രവൃത്തി നാം ചെയ്തു തരിക.
ഈ മരം ഭയങ്കര ഭീഷണിയാ. ഇവിടെ ലൈന് കമ്പിയെല്ലാം ഉണ്ട്. അതെല്ലാം പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ ഇവിടെ വീടുകാർ വീട്ടുകാരെല്ലാം താമസിക്കുന്നതാണ്. ഈ കടയിൽ വരുന്നവർ ഇത് പൊട്ടി വീണിട്ടുണ്ടെങ്കിൽ ഭയങ്കര അപകടമാണ്. ഇത് മുറിച്ച് മാറ്റണം.
അപ്പോൾ നാട്ടുകാർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നത്. ഇപ്പോൾ ഇവിടെയുള്ള കച്ചവടം നടത്തുന്നവർക്കാണേലും അതേപോലെ തന്നെ ഇവിടെ വാഹനം ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നവർക്ക് അവരുടെയൊക്കെ അഭിപ്രായങ്ങളാണ് ഞങ്ങൾ നമ്മളിപ്പോൾ കേട്ടത്. ഇതാണ് ഏറ്റവും വലിയ മരം. ഇത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു വട്ടയുണ്ട് ചാഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ലൈൻ കമ്പി ഉൾപ്പെടെ വളരെ ഈ മരം വീണ് കഴിഞ്ഞാൽ ലൈൻ കമ്പി ഉൾപ്പെടെ പോസ്റ്റ് ഉൾപ്പെടെ വൻ അപകടം തന്നെ ഈ ഒരു കൂട്ടുപുഴ സ്ഥലത്ത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കാണുന്ന അധികൃതർ എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കണം എന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ ആബിദിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.